എണ്ണയിൽ പ്ലാസ്റ്റിക് ഉരുക്കി ചേർത്ത് പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന സംഘത്തെ കൈയോടെ പിടിച്ച് നാട്ടുകാർ. കൊല്ലം പുതിയകാവ് എസ് എം ബി റോഡരികിൽ പ്രവർത്തിക്കുന്ന കടയിലാണ് സംഭവം. രണ്ടാഴ്ചയായി കട പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ നിന്നുള്ള പലഹാരങ്ങളാണ് റെയിൽവേയിൽ ഉൾപ്പെടെ വിൽപ്പന നടത്തുന്നത്. എണ്ണയിലേക്ക് പ്ലാസ്റ്റിക് ഉരുക്കി ഒഴിക്കുന്നത് കണ്ട നാട്ടുകാരനാണ് ദൃശ്യങ്ങൾ പകർത്തിയത്. അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഇത് ചെയ്തത്. ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം പരിശോധന നടത്തി. ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ ഉരുകിയ പ്ലാസ്റ്റിക് കവറുകളും എണ്ണയുമടക്കം കണ്ടെടുത്തു. പ്ലാസ്റ്റിക് കവറുകൾ ശേഖരിച്ചാണ് എണ്ണയിൽ ഉരുക്കി ചേർക്കുന്നത്. ഇത് മാരകമായ രോഗങ്ങൾക്ക് കാരണമാകാം എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കടയ്ക്ക് ആവശ്യമായ രേഖകളും ഇല്ല. ലൈസൻസ് ഇല്ലാതെയാണ് പ്രവർത്തിച്ചു വരുന്നതെന്നും കണ്ടെത്തിയിരുന്നു. സാധനങ്ങളെല്ലാം കസ്റ്റഡിയിലെടുത്ത ഉദ്യോഗസ്ഥർ വിവരങ്ങൾ ശേഖരിച്ച ശേഷം കട പൂട്ടുകയായിരുന്നു.
ലൈറ്റില്ലടാ.
സജീവേ, സജീവേ.
പരിശോധന നടത്തിയപ്പോൾ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സ്ക്വാഡ് നടത്തി.
ഇവിടെ ലൈറ്റില്ലടാ.